ചോദിക്കേ क्या എന്നു പറഞ്ഞാൽ എന്ത് അപ്പോൾ പേര് എന്തെന്ന എങ്ങനെ ചോദിക്കും പേരെ kya അല്ല पावक्याടാ નામ kya കേ അങ്ങനെ ചോദിക്കണം નામ kya കേ ഇരിക്ക അവിടെ നീ kya കേ ഹിന്ദി poem പഠിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ പോയോ ആ ഫാസ്റ്റ് ഇതിന് അണ്ടിന്റെ വരെ കേസ് കൊടുക്കും ആഗിലേ ഹിന്ദി poem പഠന നീ പഠി അനന്തേ എടുത്തിക്കളേ

നല്ലൊരു നല്ല ഇന്ദിപ്പോയെങ്കിൽ